യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നു. അപ്പോൾ ഇന്ന് നിങ്ങൾ ഇരിക്കുന്നത് യേശുവിൻ്റെ രക്തത്താൽ കഴുകൽപ്പെട്ടത് കൊണ്ടാണ്. സർവശക്തിയുള്ള ദൈവം, അഗ്നിജ്വാലയ്ക്കൊത്ത ദൈവം, ആ ദൈവം മഹാവിശുദ്ധനായ ദൈവമാണ്. എങ്ങനെയാണ് ആ പരിശുദ്ധനായ അതിവിശുദ്ധനായ ദൈവത്തിൻ്റെ അടുക്കൽ നിങ്ങൾക്ക് കയറാൻ പറ്റിയത്? ഒറ്റ കാര്യം, നിങ്ങൾ യേശുവിലും അവൻ്റെ രക്തത്തിലും വിശ്വസിച്ചത് കൊണ്ടാണ്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം പറയുന്നു, നിന്റെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും ഞാൻ അതിനെ ഹിമം പോലെ വെണ്മയാക്കും. ഓർക്കാൻ കഴിയാത്ത പാപങ്ങൾ, കഴിഞ്ഞ നാളുകളിൽ ചെയ്തു കൂട്ടിയ പാപങ്ങൾ, ആ കുറ്റം മനസാക്ഷിയിൽ ജീവിക്കുന്ന പലരും ഉണ്ടാകാം. എന്നാൽ ഇന്ന് നിങ്ങൾ പോകുമ്പോൾ കുറ്റം മനസാക്ഷിയോടല്ല നിങ്ങൾ ഇവിടുന്ന് പോകുന്നത്. ഞാൻ അവൻ്റെ മകനായി മകളായി എന്നുള്ള ഉറച്ച ബോധ്യത്തോടാണ് ഇവിടുന്ന് പോകുന്നത്. അതിന് കാരണമായത് യേശുവിൻ്റെ രക്തമാണ്. യോഹന്നാന്റെ സുവിശേഷം പഠിക്കുമ്പോൾ ഞാൻ തന്നെ അല്ലെങ്കിൽ ഞാനാകുന്നു എന്ന് യേശു പറഞ്ഞ പ്രധാനപ്പെട്ട 7 ശബ്ദങ്ങളുണ്ട്, 7 വാക്കുകളുണ്ട്. ആ 7 ഇങ്ങനെയാണ്: ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ നല്ല ഇടയനാകുന്നു. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ഞാൻ വാതിലാകുന്നു. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഞാൻ ജീവന്റെ അപ്പമാകുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ 7 കാര്യങ്ങൾ യേശു പ്രഖ്യാപിക്കുകയാണ്. യേശു പ്രഖ്യാപിച്ചത് ഞാൻ തന്നെയാകുന്നു. നിങ്ങൾക്കറിയാമോ, പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ മോശയുടെ മുമ്പിൽ ഇറങ്ങി വന്ന ദൈവം എന്നാ പറഞ്ഞത്? ഞാനാകുന്നവൻ, ഓ ഞാനാകുന്നു. ആ ശബ്ദമാണ് മിസ്രയീമിൽ നിന്നും ഫറവോന്റെ പിടിയിൽ നിന്നും ഇസ്രായേൽ ജനത്തെ വിടുവിച്ചത്. ദാണ്ട് പുതിയ നിയമത്തിൽ ആ ശബ്ദം വീണ്ടും മുഴങ്ങുന്നു. കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്, കരമടിച്ചോണം. ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്നു, ഞാൻ ജീവന്റെ അപ്പമാകുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, ഞാൻ വാതിലാകുന്നു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. കണ്ടോ, യേശു പറയുകയാണ്, പഴയ നിയമത്തിൽ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും 600,000 വരുന്ന ഇസ്രായേൽ മക്കളെ മിസ്രയീമിന്റെ അടിമത്തിൽ നിന്നും വിടുവിച്ച ഞാൻ തന്നെയാണ് ഞാനാകുന്നവൻ ഞാനാകുന്നു. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ പാടിക്കൊണ്ട് നടന്ന സങ്കീർത്തനമാണ് യഹോവ എൻ്റെ ഇടയനാകുന്നു. ദണ്ട് യേശു വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ പാടിയില്ലേ ഇടയനെ പറ്റി? ഞാനാകുന്നു ആ ഇടയൻ. ഹല്ലേലൂയ. അവന്റെ ശബ്ദം കേൾക്കുന്നവർക്ക് വേണ്ടി അവൻ അസാധാരണ വാതിലുകൾ തുറക്കും. നിന്നെ തകർക്കും മുടിക്കും എന്നൊക്കെ പറഞ്ഞ ഭീഷണി മുഴക്കിയതിന്റെ നടുവിൽ നിന്റെ കഴിവോ നിന്റെ ശക്തി കൊണ്ടോ അല്ല, ശത്രുക്കളുടെ നടുവിൽ മേശയൊരുക്കുന്ന നല്ല ഇടയൻ, കൂര് താഴ്വരയിൽ നിന്നെ കൈപിടിച്ച് നടത്തുന്ന നല്ല ഇടയൻ, ആ ഇടയനാണ് എന്നെ നടത്തിയെന്ന് ഉറപ്പുള്ളവർ കരമടിച്ച് ആമേൻ പറഞ്ഞാട്ടെ.